Hi, welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു ഭയങ്കര ഒരു കഥ പറയാനുണ്ട് കേട്ടോ. ഭയങ്കര സംഭവമാണ് ആ കഥ. റൂം അടച്ച് പുറത്തിറങ്ങി, സാധനങ്ങൾ പകുതി ഉള്ളിലും ഞാൻ പുറത്തും, നമുക്ക് ജോലിക്ക് പോകാനുള്ളത്. അങ്ങനെ എന്ത് ചെയ്യണേ, ഡോറ് പൂട്ടും ചെയ്തു, ചാവി പൊട്ടി, ആകെ കുടുങ്ങി. എന്താ ചെയ്യുക നോക്കോ, പകുതി ഉള്ളിൽ ചാവി, പകുതി ഉള്ളിലും. എന്താ ചെയ്യുക കണ്ടില്ലേ? അങ്ങനെ ഇരിക്കുമ്പോഴാണ് എന്താ ഇനി ചെയ്യാന്ന് വിചാരിച്ചിട്ട് നമ്മൾ പൊട്ടിയത് എടുക്കലുണ്ട്, ചാവിയല്ല നമ്മളാ പൂട്ട് പൊട്ടിച്ചെടുക്കലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു പരിപാടി ചെയ്യാന്ന് വിചാരിച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ അപ്പുറത്തേക്ക് കയറിയും പോകണം, മതിൽ ചാടും പോകണം. അങ്ങനെ എന്താ ചെയ്യാന്ന് ആകെ പ്രശ്നമായി. ലാസ്റ്റ് ഞാൻ ഐഡിയ ഇട്ടില്ല, നമ്മളെ പഴയ ഐഡിയ ഉണ്ട്. അങ്ങനെ സ്ക്രൂ ഡ്രൈവർ കൊടുന്ന് ഇതിൻ്റെ പൊടി ആദ്യം ഊരണം. പൊടി ഊരിയാൽ ആ പൂട്ട് നീണ്ടു നിൽക്കും പുറത്തേക്ക്. അങ്ങനെ ഒരു നാല് സ്ക്രൂണ്ട് ഊരി. ആ പൂട്ടിൻ്റെ തല പൊട്ടിക്കണ ഒരു മങ്കി സ്പാനറുണ്ട്, മങ്കി സ്പാനർ. അത് വെച്ച് പൊട്ടിച്ചാൽ പൊട്ടണതാണ് കേട്ടോ. പക്ഷെ അതിൻ്റെ അടുത്ത് പഴയതാണ്, പുതിയത് വേറെ സ്ഥലത്താണ്. അങ്ങനെ എന്തിനാ പറയണേ, പൊട്ടിച്ചിട്ടാ പൊട്ടില്ല. അങ്ങനെ സ്ക്രൂറൊക്കെ ഉടുത്ത് അതിൻ്റെ സ്ക്രൂറ് ഊരി ഞാൻ കേട്ടോ. ഇതാണ് അതിൻ്റെ പൊടി. അങ്ങനെ ഞാൻ ഈ സാധനം കൊണ്ട്, ഇതാണ് മങ്കി സ്പാനർ കേട്ടോ. ഈ മങ്കി ഇട്ട് പിടിച്ചിട്ടുണ്ട് പൊട്ടണത്, അല്ലെങ്കിൽ കട്ടിമ്പിളായിട്ട് പിടിച്ചാൽ പൊട്ടും. അങ്ങനെയാണ് സാധാരണ ചെയ്യല്. പക്ഷെ അതവിടെ ഒരു ചുമരുമ്പോൾ തടഞ്ഞിട്ടാണെങ്കിൽ എന്താണെന്നറിയില്ല, പൊട്ടിച്ചിട്ട് കിട്ടണില്ല. ഞാൻ കുറേ വലിച്ചൊക്കെ ഉണ്ട്. അങ്ങനെ അങ്ങട് പൊട്ടി വന്നാൽ നമ്മൾ വേഗം പരിപാടി. തട്ടി പൊട്ടിക്കണയിലേറെ എളുപ്പമാണ്, പിന്നെ അത് നെളുങ്ങൊന്നുമില്ല. അപ്പോൾ അത് കിട്ടണമായിരില്ല കേട്ടോ, ഇതുകൊണ്ട് കിട്ടണമായിരില്ല മങ്കി സ്പാനർ. അപ്പോൾ ഞാൻ ചുറ്റിയും കൂടെ നിൽക്കണ്, ചുറ്റിക്ക് രണ്ടടി അടിച്ചാൽ അങ്ങോട്ട് പൊട്ടും. അത് പിച്ചളയണ സാധനമായി, അങ്ങനെയാണ് ചാടി. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത്രയും ഇതാണ് സാധനം. ആ പുറത്തേക്ക് നിൽക്കണതാണത്, ഇതിനുള്ളിലാണ് ചാവിട്ട് പൂട്ടുന്നത്. അപ്പോൾ അതിൻ്റെ നടുഭാഗം മുറിഞ്ഞു വരും. ഇനി അത് സ്ക്രൂ ഡ്രൈവർ ഇട്ടിട്ട് ആ സാധനം ആ പഴയ ലോക്ക് അവിടെ തന്നെ ഉണ്ടാവും കേട്ടോ. ആ ലോക്ക് ഇട്ടിട്ട് അത് തിരിച്ചാൽ ആ തിരി അതിമാണ് തിരിയണത്. ഈ ചാവി തിരിയണ സാധനമാണ്, അത് തിരിച്ചാൽ വരണം. പക്ഷെ നമ്മൾ അടിച്ച അടിയിൽ എന്താ, ഇത് പൊട്ടിക്കുമ്പോൾ കിട്ടുകയാണെങ്കിൽ അതങ്ങനെ തിരിയും ചെയ്യും. അപ്പോൾ നമ്മൾ ആ സ്ക്രൂ ഡ്രൈവർ, വീതിയുള്ള സ്ക്രൂ ഡ്രൈവർ കൊണ്ട് എന്ത് ചെയ്യുക, അത് പിന്നെ തിരിച്ചാൽ അങ്ങോട്ട് തുറന്നു വരും. അത് നമ്മളെ മങ്കി സ്പാനർ കൊണ്ട് പൊട്ടിക്കണം, എന്നാൽ പെട്ടെന്നുണ്ടാവും പരിപാടി. അതിൻ്റെ ആ ലോക്ക് അവിടെ തന്നെ ഉണ്ടാവും. ആ ലോക്ക് ഇങ്ങനെ സ്ക്രൂ ഡ്രൈവർ ഇട്ട് തിരിച്ചാൽ അവിടെ തുറയും. ഇത് പൊട്ടാതെ ആണെങ്കിൽ സ്ക്രൂ ഡ്രൈവർ ഇടാനും പറ്റില്ല, ചാവി ഇടുന്നിടത്ത് കൂടി സ്ക്രൂ ഡ്രൈവർ ഇടും. പൊട്ടിക്കഴിഞ്ഞാൽ നടു പൊട്ടിയാൽ ആ തിരിയണ സാധനം, ഈ ലോക്ക് എടുക്കണ സാധനം അവിടെ തന്നെ ഉണ്ടാവും. അത് ഈ സ്ക്രൂ ഡ്രൈവറായിട്ട് ഇങ്ങനെ തിരിച്ചാൽ മതി. അപ്പോൾ അതാണ് കാര്യം.
ആ, ഇവിടെ പോണം. പ്രിയമുള്ളവരെ, ഒരുപാട് കഷ്ടപ്പെട്ടതിൻ്റെ ശേഷം ആണിത് തുറന്നത്. വളരെയധികം അടിച്ച് പൊട്ടിച്ച് ഇതിൻ്റെ പൂട്ടുകളൊക്കെ പീസ് പീസാക്കി ഒരു മണിക്കൂർ സമയമെടുത്തു. സത്യത്തിൽ വേഗം വരുന്നതാണ്, ഇങ്ങനെ പൊട്ടിച്ചാൽ താക്കി വരുന്നതാണ്. ഇത് വളരെയധികം കഷ്ടപ്പെട്ടു എന്നിട്ടാണത് പുറത്ത് വന്നത്. എല്ലാ സാധനങ്ങളും ഊരി പൊട്ടിച്ച് പൊട്ടിച്ച് എടുത്തിട്ട് ഇപ്പോഴാണ് ഇത് നമ്മൾ തുറന്ന് കിട്ടിയത്. അപ്പോൾ ഇതിൻ്റെ ഈ സാധനങ്ങളൊക്കെ നാശമായി പോകും. സാധാരണ കുറഞ്ഞ സാധനങ്ങളെ നാശാലുള്ളൂ, ഇതെല്ലാം നാശമായി. അപ്പോൾ എല്ലാ സാധനവും നാശമായി. അപ്പോൾ ഇത്രയും സാധനങ്ങൾ കേടുവരുത്തിയ ഈ പൂട്ടിനെ നമ്മൾ എന്ത് ചെയ്യണം? കണ്ടീസൽ പൊട്ടിയെടുത്തു. ഇത് ഈ സാധനങ്ങളൊക്കെ നാശമായി പോയി. അത്രയും കഷ്ടപ്പെട്ട് ഞാനിത് തുറന്നത്. അപ്പോഴേക്കും ഞാനൊരു വഴിയായി വിയർത്ത്.